മഞ്ചേശ്വരത്ത് പട്ടാപ്പകൽ വീട്ടിൽ നിന്നും 2.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. ഉത്തർപ്രദേശിലെ വീരാപൂർ സ്വദേശിയായ യോഗീഷ് താമസിക്കുന്ന കണ്വതീർത്ഥയിലെ വാടക വീട്ടിൽ ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
മഞ്ചേശ്വരത്തെ നടുക്കി പട്ടാപ്പകൽ കവർച്ച. ഉത്തർപ്രദേശിലെ വീരപ്പൂർ സ്വദേശിയായ യോഗീഷ് താമസിക്കുന്ന കുഞ്ചത്തൂരിനടുത്തെ കണ്വതീർത്ഥയിലെ വാടക വീട്ടിൽ ഉച്ചയോടെയാണ് കവർച്ച നടന്നത്. 2.5 പവൻ സ്വർണ്ണാഭരണങ്ങളാണ് ഇവിടെ നിന്നും മോഷണം പോയത്. കഴിഞ്ഞ 10 വർഷമായി ദിവസവേതനത്തിന് ജോലി ചെയ്തു വരുന്നയാളാണ് യോഗീഷ്. രാവിലെ 11 മണിക്ക് യോഗീഷ് മംഗളൂരുവിൽ പോയിരുന്നു. ഉച്ചയ്ക്ക് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിഞ്ഞത്. യോഗീഷ് മംഗളൂരുവിൽ പോയതിനും തിരിച്ചെത്തിയതിനുമിടയിലുള്ള സമയത്താണ് കവർച്ച നടന്നത്. യോഗീഷിന്റെ പരാതിയിൽ മഞ്ചേശ്വരം പോലീസ് കവർച്ചയിൽ അന്വേഷണം ആരംഭിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.